ഹായ്, എല്ലാവർക്കും ക്ലേസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് തേങ്ങാപ്പാൽ ചേർത്തുള്ള മാങ്ങാക്കറിയാണ്. അങ്കമാലി സ്റ്റൈൽ മാങ്ങാക്കറി എന്നാണ് നമ്മൾ സാധാരണ പറയാറ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ആദ്യം ഇതിനാവശ്യമായ ചേരുവകൾ: നല്ല പുളിയുള്ള 2 മാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ 5-8 പച്ചമുളക്, ഒരു വലിയ പീസ് ഇഞ്ചി, കറിവേപ്പില, 20 അല്ലി ഉള്ളി, 2 കപ്പ് തേങ്ങ. അപ്പം ആദ്യം നമുക്കിതെല്ലാം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പം എല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് മാങ്ങ ഒഴിച്ച് ഉള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, അതിലല്പം ഉപ്പ് ചേർക്കാം. ഇവിടെ ഇപ്പം 1 ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. അതുകൂടി ചേർത്ത് കൈക്ക് നല്ലോണം തിരുമ്മിയെടുക്കണം. ഏകദേശം ഒരു 3-4 മിനിറ്റെങ്കിലും നല്ലോണം തിരുമ്മിയെടുക്കുക. അപ്പം നല്ലോണം തിരുമ്മിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് ജസ്റ്റ് ഒന്ന് കൈക്കൊന്ന് തിരുമ്മിയേച്ചും മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് പൊടികളാണ് ചേർക്കാനുള്ളത്. ഇവിടെ ഇപ്പം ഞാൻ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി. മല്ലിപ്പൊടി ഒത്തിരി ചേർക്കരുത്, മല്ലിപ്പൊടിയുടെ കുത്ത് മുന്നിട്ട് നിൽക്കരുത്. 1.5 ടീസ്പൂണിൽ കൂടുതലൊട്ടും മല്ലിപ്പൊടി ചേർക്കരുത്. ഇനി ഈ പൊടിയിലേക്ക് നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ച് അതിൻ്റെ ആ ഒരു പച്ചപ്പ് ഒന്ന് മാറ്റിയെടുക്കാം. ഇത് നല്ലോണം മിക്സ് ചെയ്ത ശേഷം നമ്മൾ തിരുമ്മി വെച്ചിരിക്കുന്ന മാങ്ങയിലേക്ക് ചേർക്കാം. ഇനി അടുത്തതായി തേങ്ങാപ്പാലാണ് എടുക്കാനുള്ളത്. 2 കപ്പ് തേങ്ങയിൽ നിന്ന് 1.5 കപ്പോളം രണ്ടാം പാലും 1.25 കപ്പോളം ഒന്നാം പാലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ രണ്ടാം പാൽ ചേർത്ത് നമുക്ക് മാങ്ങ വേവിക്കാനായിട്ട് അടുപ്പത്തേക്ക് വെക്കാം. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ച് കറി തിളച്ച് കഴിയുമ്പോൾ മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിലൊരു 10 മിനിറ്റോളം വേവിക്കണം. ഇപ്പം നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് വെക്കാം. ഈ സമയം കൊണ്ട് മാങ്ങ നല്ലോണം വെന്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ വെള്ളം പകുതിയോളം വറ്റിയിട്ടുണ്ടാവും. 10 മിനിറ്റായി. ഇപ്പം നല്ലോണം മാങ്ങ വെന്തിട്ടുണ്ട്, വെള്ളം പകുതിയോളം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാല് ചേർക്കാം. ഒന്നാം പാല് ചേർത്ത് തിളച്ചൊരു 1-2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കറി ഓഫ് ചെയ്യാം. ഈ സമയം ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഇവിടെ അല്പം ഉപ്പ് കുറവുണ്ട്. അപ്പം ഞാൻ അല്പം കൂടി ഉപ്പ് ചേർത്തു. നല്ലോണം മിക്സ് ചെയ്ത് സ്റ്റൗവിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കറി താളിക്കണം. അതിനായിട്ട് പാൻ അടുപ്പത്ത് വെച്ച് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരു 1/2 ടീസ്പൂണോളം കടുകിട്ട് കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് കറിവേപ്പിലയും വറ്റൽമുളകുണ്ടെങ്കിൽ അതും ചേർത്ത് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. രുചികരമായ മാങ്ങാക്കറി റെഡിയായിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു നേരത്തേക്ക് ഒരു 5-6 പേർക്ക് കഴിക്കാനുള്ള മാങ്ങാക്കറിയുണ്ട്. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റോടുകൂടി കഴിക്കാവുന്ന ഒരു കറിയാണ് മാങ്ങാക്കറി. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. അടുത്തൊരു വിഭവവുമായി വരുന്നത് വരെ ബൈ. Thank you.